പി വി അൻവറാണ് വാർത്തയിലെ താരം. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് പി വി അൻവറാണ്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന പി വി അൻവർ, അദ്ദേഹത്തിന് ഉറച്ച പിന്തുണയുമായി കെ ടി ജലീലുമുണ്ട്. രണ്ടുപേരും ഇടത് സ്വതന്ത്രന്മാരാണ്. പി വി അൻവർ നടത്തുന്ന പോരാട്ടങ്ങളെ ഏറ്റെടുക്കുന്നത് കെ ടി ജലീലാണ്. ഈ സാഹചര്യത്തിൽ പുതിയൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഓൺലൈൻ പല ഓൺലൈൻ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ പുതിയൊരു പാർട്ടി ഉടൻ തന്നെ രൂപം കൊള്ളും. ഇതാണ് ആ വാർത്ത. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ പുതിയൊരു പാർട്ടി രൂപം കൊള്ളുമ്പോൾ ആ പാർട്ടിക്ക് പിണറായി വിജയന്റെ എല്ലാ അനുഗ്രഹ ആശംസകളും ഉണ്ടായിരിക്കും. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപം കൊള്ളുന്ന പാർട്ടിയുടെ ലക്ഷ്യം ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം പുതിയൊരു പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ നിയന്ത്രണങ്ങൾ വകവയ്ക്കാതെ അദ്ദേഹം പറയാനുള്ളത് ഓപ്പണായി പത്രപ്രവർത്തകരോട് പറയുന്നത്. പി വി അൻവർ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ കെ ടി ജലീലും അതിനൊപ്പം ഉണ്ടാകും. മാത്രമല്ല, ആ പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം മുസ്ലിം ലീഗിനെ പിളർത്തുക എന്നതാണ്. മുസ്ലിം ലീഗിൽ കടുത്ത അവഗണന അനുഭവിച്ചു നിൽക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. അവരെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം പി വി അൻവർ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. മുസ്ലിം ലീഗിന്റെ പ്രമുഖനായ നേതാവ്, പ്രവാസി ജീവിതം നയിക്കുന്ന പ്രമുഖനായ നേതാവ്, അദ്ദേഹം പി വി അൻവറിന്റെ പാർട്ടിയിലേക്ക് വരും എന്ന സൂചനയും നൽകിക്കഴിഞ്ഞു. എന്തായാലും പി വി അൻവർ പുതിയൊരു പാർട്ടി പാർട്ടിക്ക് രൂപം കൊടുക്കുന്നു എന്ന് ഓൺലൈൻ മാധ്യമങ്ങൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതേക്കുറിച്ച് Politics Kerala കൃത്യമായ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലാണ് പുതിയ ഒരു പാർട്ടിയുടെ സാധ്യത പി വി അൻവറും കെ ടി ജലീലും തേടുന്നത്. പിണറായി വിജയന്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളോടും കൂടിയായിരിക്കും ഈ പാർട്ടിക്ക് രൂപം കൊടുക്കുക. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തിരിച്ചു വരണമെങ്കിൽ മുസ്ലിം ലീഗിനെ പിളർത്തണം. മുസ്ലിം ലീഗിനെ പിളർത്താനുള്ള ആയുധമാണ് ഇപ്പോൾ പി വി അൻവർ. മുസ്ലിം ലീഗിനെ ഏതു വിധേനയും പിളർത്താൻ പി വി അൻവർ തീരുമാനിച്ചിരിക്കുന്നു. പിണറായി വിജയൻ അതിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അഴിമതിക്കെതിരായ പോരാട്ടങ്ങൾ പി വി അൻവർ ശക്തമായി തുടരുന്നത്. കേരളത്തിലെ ഒരു അരവിന്ദ അരവിന്ദ് കേജ്രിവാൾ അതായി മാറാനാണ് പി വി അൻവർ ശ്രമിക്കുന്നത്. സി പി എം പലപ്പോഴും പല സംഭവങ്ങളും തുറന്നു പറയരുതെന്ന്, മാധ്യമങ്ങളോട് തുറന്നു പറയരുതെന്ന് പി വി അൻവറിനോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതൊക്കെ നിരാകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ല. പറയാനുള്ളത് ആരുടെയും മുഖത്ത് നോക്കി പറയും. അതാണ് പി വി അൻവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ കയ്യടി അദ്ദേഹത്തിന് ലഭിക്കുന്നു. അദ്ദേഹം വെറുതെ പറയുകയല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ട്. എന്തായാലും പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ, അത് സത്യസന്ധമായ റിപ്പോർട്ടാകുമ്പോൾ കേരള രാഷ്ട്രീയം ഇളകി മറിയുകയാണ്.